ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് അറിയോ? ഇതാ നമ്മൾ ജ്വല്ലറി കലീമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ജ്വല്ലറിയിലാണ് കേട്ടോ അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ഓഫർ, അതേമാതിരി കളക്ഷൻസ് ഒക്കെ ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു കടയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റി മോഡൽസും അതേപോലെ കളക്ഷൻസും ഓഫറൊക്കെ ഉണ്ട് അറിഞ്ഞതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ വഴി പോണ എല്ലാവരും ഒന്ന് ഇതിലൊന്ന് കയറി നോക്കി കേട്ടോ. കുറഞ്ഞ റേറ്റിലും പണിക്കൂലിയൊക്കെ കുറഞ്ഞ റേറ്റിൽ നമുക്ക്.
അപ്പോൾ മക്കളെ, ഇൻട്രോ പറഞ്ഞപ്പോൾ വെയിലുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് ഇനി അങ്ങനെ പറയാമെന്ന് കരുതി. അപ്പം സ്ഥലം രാമനാട്ടുകര തന്നെ കേട്ടോ. രാമനാട്ടുകര കലീമ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്നാണ് ജ്വല്ലറീന്റെ പേര് കേട്ടോ. അപ്പോൾ ഇതാ അതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏത് മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്താലും പോലെ അതേപോലെ ചെയ്ത് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് വെറൈറ്റി കളക്ഷൻസുകളുണ്ട്. പിന്നെ ഇതിന്റെ ശരിക്ക് വിശദ വിവരം ഇവിടുത്തെ ഓണർ തന്നെ നമ്മളോട് പറയും കേട്ടോ.
രാമനാട്ടുകര ICICI ബാങ്കിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത്.
ഇനി അതും കൂടെ ഒന്ന് കേട്ടോക്കി.
പെരുമുഖ റോഡിൽ, കോഴിക്കോട് റോഡിലാണ്. കുറച്ച് ടൗൺ വിട്ടിട്ടാണ്. നമ്മുടെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇപ്പോൾ പണിക്കൂലില്ലാത്ത സ്കീമുകളുണ്ട്. 6 മാസത്തെ ഏത് ഓർണമെന്റ്സ് എടുക്കുന്നത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഓൾഡ് ഗോൾഡുകളൊക്കെ ഉണ്ടാവും, ഉപയോഗിക്കാത്ത ആഭരണങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിക്കൂലില്ലാതെ ആഭരണം 6 മാസത്തിന് ശേഷം ഇഷ്ടമുള്ള ഏത് ഓർണമെന്റ്സ് എടുക്കാം. അതുപോലെ ഇന്നത്തെ റേറ്റ് പ്രകാരം പണിക്കൂലിയോട് കൂടി ഒരു സ്വർണ്ണം ഒരു പവൻ വാങ്ങുമ്പോൾ 66 റുപ്യ കാണണം ഞങ്ങൾക്ക്. അപ്പോൾ അതൊരു സാധാരണക്കാരന് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു 11 മാസത്തെ സ്കീമുണ്ട്. മാസം മാസം 5000, 2000, 1000 ഒക്കെ വെച്ചിട്ട് 11 മാസം അടച്ചിട്ട് പണിക്കൂലില്ലാത്ത അങ്ങനത്തെ സ്കീമുകളും നമ്മളെ കടയിലുണ്ട്.
അപ്പോൾ കേട്ടില്ലേ നിങ്ങൾ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കും കൂടി ഉദ്ദേശിച്ച് കണ്ട് തുടങ്ങിയ ഒരു ജ്വല്ലറിയാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി പോണോലെ എന്തായാലും ഇവിടെ ഒന്ന് കയറി കൊണ്ടിട്ടോ രാമ. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് സ്വർണ്ണമല്ലേ ഇപ്പം അധികം എല്ലാവരും അതാണല്ലോ ഇടുന്നത്. നമ്മളെ സാധാരണക്കാർക്കൊക്കെ പറ്റിയ ഇതുവാണത്.
ഓക്കെ, ഇനി അതോടെ അടുപ്പിച്ച്.
ഏതാ?
അത്.
അതിന്റെ കഴിഞ്ഞില്ലേ?
അപ്പോൾ ഇവരെ വിളിക്കാനുള്ള കോണ്ടാക്ട് നമ്പർ ഞാൻ വീഡിയോൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ സോബി മോളൊന്ന് മണവാട്ടിയാക്കിയാണ് കേട്ടോ. ഇത് ഒരു സെറ്റ് ഇങ്ങനെ കോഡ് സെറ്റാണ്. അങ്ങനെ 8 പവനുണ്ട് കേട്ടോ. പിന്നെ അതാ അവള് ഓരോ മോഡലും നോക്കിക്കാണ്ട് ഇങ്ങനെ എന്നോട് ചോദിക്കാണ് കേട്ടോ. അവള് പറയുന്നുണ്ട് നല്ല രസമുണ്ടല്ലേ എന്നൊക്കെ പറയണം കേട്ടോ.
അപ്പൊ ഇതിന് പൈസ ഇല്ല, കൊണ്ടുപോകാൻ. പകരം പഴയത് നീ വെച്ചെന്നാ മതി, കൊണ്ടുപോകാം. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് പൈസ ആവുമ്പോ അത് എടുത്തിട്ട് ആ പഴയത്.
അപ്പോൾ അതാ അവിടെ ഗോൾഡ് മാത്രമല്ല കേട്ടോ, എന്താണ് വെള്ളിയും കൂടെ ഉണ്ട്. അപ്പം ഗ്രാമിന് 150 രൂപ വെച്ചാണ് എന്നാണ് പറയുന്നത് കേട്ടോ.
ഒരു പവന്റെ അടിപൊളി പാൽസരാട്ടോ.
അപ്പോൾ ഇതിലെ പോണോലെ എന്തായാലും ഒന്ന് കയറി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.